ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. മേയാണ്. ഇന്നുണ്ടല്ലോ ഒരു വീക്കെൻഡ് വ്ളോഗാണ്. വീക്കിലേക്കുള്ള പ്രിപ്പറേഷനും ഒക്കെ ആയിട്ട് ആ, അത്യാവശ്യം നമ്മളെന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു വെക്കുന്നു. നിങ്ങൾക്ക് ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ളൊരു തരം വീഡിയോ ആണ്. നമ്മളിന്ന് ആ, രാവിലത്തെ ആ, പരിപാടിയൊക്കെ കഴിഞ്ഞൊന്ന് പുറത്തിറങ്ങി. നല്ല കാലാവസ്ഥയാണ്. ഈ വർഷം കുറച്ചും കൂടെ കുറച്ച് ലോങ് ആയിട്ട് ഫോൾ സീസണാണെന്നാണ് പറയണത്. ഫോൾ ആണെങ്കിലും ഫോൾ എന്ന് പറഞ്ഞാൽ ഇലയൊക്കെ പൊഴിഞ്ഞ് ഒരു ചെറിയ ഫോൾ മഴയൊക്കെ ഉണ്ടാവണമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഒരു ദിവസം മഴ പെയ്തു, പിന്നെ നല്ല വെയിലായി, നല്ല ചൂടായി. അപ്പം നമ്മൾ മാക്സിമം ആ ടൈം അങ്ങ് യൂസ് ചെയ്യാമെന്ന് വെച്ചു. കടയിലൊക്കെ ചെന്നപ്പോൾ ഇതാ ആ, മത്തങ്ങയും ആ, ഇങ്ങനെ ഫോൾ ഫ്ലവേഴ്സും ഒക്കെ ഇരിക്കുന്നുണ്ട്. ഇനി ഹാലോവിനൊക്കെ വരികയല്ലേ. നമ്മൾ അത്യാവശ്യം ഉള്ള സാധാരണ കുറച്ച് പ്രൊഡ്യൂസ്, കുറച്ച് ഫ്രൂട്ട് ഐറ്റംസ്, വെജിറ്റബിൾസ്, പാല്, അങ്ങനത്തെ സാധനങ്ങൾ മാത്രമേ മേടിക്കേണ്ടുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ അത് ആ, മേടിച്ചിട്ട് വണ്ടി പെട്ടെന്ന് ആ, എന്താ പറയുക, ഒരു അരമണിക്കൂറിനുള്ളിൽ കഴിയുന്ന ഷോപ്പിംഗ് നമുക്കുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ആഴ്ച വേണ്ട സാധനങ്ങളുണ്ടല്ലോ, ആ, ഒരാഴ്ചത്തേക്കുള്ള പഴവർഗ്ഗങ്ങൾ ഇടയ്ക്ക് തീർന്നു പോകും. പിള്ളേർ പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കുമ്പം തീരും. പിന്നെ തേങ്ങ, ആ, പിന്നെ രണ്ട് മൂന്ന് ബാക്കപ്പ് പ്ലാനിൽ രണ്ട് മൂന്ന് മാഗി, അങ്ങനത്തെ ആ, വളരെ കുറച്ച് ബേസിക് ആയിട്ടുള്ള സാധനങ്ങൾ മേടിച്ചു. ഒരു ചിക്കനും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വീട്ടിൽ വന്നിട്ട് പുറത്ത് ആ, നമ്മളൊരു എന്താ പറയുക, ഒരു ക്യാമ്പ്, നമ്മൾ ക്യാമ്പിനൊക്കെ കൊണ്ടുപോകുമ്പോഴത്തേനും ഉപയോഗിക്കുന്ന ഇതുണ്ടല്ലോ ഗ്യാസിൻ്റെ, അത് രണ്ട് ബേണറുള്ള ഒരു സാധനം മേടിച്ചിട്ട് നമ്മുടെ ഗ്യാസിലോട്ട് കണക്ട് ചെയ്തു. അപ്പം എനിക്കിന്ന് നാടൻ കുക്കിംഗ് പോലെ കുക്കറിൽ കുക്ക് ചെയ്യാനൊരു മോഹം. അപ്പം ഞാൻ ചിക്കനുള്ള സാധനങ്ങളൊക്കെ വഴറ്റി, ചിക്കൻ ഓൾറെഡി ആ സമയത്ത് ആ, തോമസ് അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്ന് മാരിനേറ്റ് ചെയ്ത് അതെടുത്തുകൊണ്ട് ഇങ്ങ് ആ, പോന്നു. അതിനിടയ്ക്ക് ഞാൻ നിങ്ങളെ കാണിച്ചത് ഞാൻ കുറച്ച് ആ, നമ്മുടെ ചെറുപയർ മുളപ്പിക്കാൻ വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇത് തലേദിവസം കുതിർത്തിട്ട് ഇന്നിപ്പോൾ എടുത്ത് വെച്ചേക്കാം. നാളെ ആകുമ്പോഴത്തേനും അത് നന്നായിട്ട് മുളച്ച് വന്നോളും. അപ്പോൾ അതിനിടയ്ക്ക് ഈ ഒരു ചിക്കൻ വരട്ടുന്നുണ്ടെങ്കിൽ ഞാൻ പല പല പണികൾ ചെയ്യുന്നുണ്ട്. ആം, ഏ, ഒന്നുമില്ല, നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ആ, സവോളയും പച്ചമുളകും കൂടെ വഴറ്റി, ആ, മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാല എന്ത് എങ്ങനെ ചെയ്താലും ഞാൻ കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇടും കേട്ടോ. ഗരം മസാലയും ആ, അവിടെയുള്ള പൊടികളൊക്കെ ഇടും. ആ, പക്ഷേ ചിക്കൻ മസാല വേറെ നമ്മൾ ഈസ്റ്റേണിൻ്റെ മേടിച്ചേക്കുന്നതും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് വഴന്ന് വരുമ്പോഴത്തേന് നമ്മുടെ തന്നെ തക്കാളി ഉണ്ടല്ലോ, അപ്പോൾ അതിടാമെന്നാണ് വിചാരിക്കുന്നത്. ഉം, അപ്പോൾ എനിക്ക് ശരിക്കും നല്ല പേടിയുണ്ട്. ചെറിയ കാറ്റുള്ളതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം, എങ്ങാനും ആ, തീ കെട്ടുപോയാലോന്നൊക്കെ. ഇട- അതാണ് ഇടയ്ക്കിടയ്ക്ക് കുനിഞ്ഞു കുനിഞ്ഞ് നോക്കണത് അവിടെ തീ ഉണ്ടോയെന്ന്. ഇനി ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചത് ആ, ഞാൻ ഇത്തിരി തൈരും ആ, ഇത്തിരി മഞ്ഞപ്പൊടിയും ഇത്തിരി ചിക്കൻ മസാലയും കൂടെ കൂടിയിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. തൈര് ഉപയോഗിക്കും കേട്ടോ. ഇപ്പം ഞാൻ കുറച്ചായിട്ട് മാരിനേറ്റ് ചെയ്യുമ്പം അത് നന്നായിട്ടങ്ങ് പിടിക്കണ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. എന്നിട്ട് ആ, പെട്ടെന്നുണ്ടാക്കുന്ന കുക്കർ ചിക്കൻ കറി ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിക്കണത്. ആ, ശരിക്കും ഇൻസ്റ്റപ്പോട്ടിൽ സോറി ആ ഇൻസ്റ്റപ്പോട്ടിൽ നമുക്കിങ്ങനെ തന്നെ ചെയ്യാം. ആദ്യം എൻ്റെ സോട്ടെ മുകളിലിട്ടൊന്ന് വഴറ്റിയിട്ട് വഴന്ന് വന്ന് കഴിയുമ്പോൾ ചിക്കൻ ഇട്ടിട്ട് ഒന്ന് ഇൻസ്റ്റപ്പോട്ടിൽ കുക്ക് ചെയ്ത് പ്രഷർ കുക്ക് ചെയ്തെടുക്കാം. ഇൻസ്റ്റപ്പോട്ടിൽ ചെയ്യുന്നതാണ് കേട്ടോ കുറച്ചും കൂടി എളുപ്പം. പക്ഷേ ഞാൻ കുക്കർ ഒരു മോഹത്തിന് ഗ്യാസിൻ്റെ മേളിൽ ചെയ്യാൻ വേണ്ടി ചെയ്തതന്നേ ഉള്ളൂ. പക്ഷേ ഇൻസ്റ്റപ്പോട്ട് പ്രഷർ കുക്കറാകുമ്പോൾ നമ്മളതിൻ്റെ അറിഞ്ഞിരിക്കണം, കുറച്ച് സമയം ഒന്ന് കുക്ക് ചെയ്തിട്ട് നോക്കണം. ഇനിയിപ്പോൾ ഇതാ ഞാൻ അതെല്ലാം ഒന്ന് മൂടി വെച്ചു. തിരിച്ചു വന്ന് പിന്നെ അകത്ത് വന്നിട്ട് കുറച്ച് ബ്രോക്കോളി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ബ്രോക്കോളിക്കകത്ത് ഒരു ചെറിയ ക്യാരറ്റും ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടു ഇത്തിരി തേങ്ങയും, നമ്മൾ ക്യാബേജ് വെക്കില്ലേ എന്ന് പറഞ്ഞ പോലെയാണ്, ഇത്തിരി തേങ്ങ ഇത്തിരി ജീരകമൊക്കെ ഒന്ന് തിരുമ്മിയിട്ട് കടുക് പൊട്ടിച്ച് ആക്കിയെടുത്തു. പലതരത്തിൽ തോരൻ വെക്കാം, ക്യാബേജ് വെക്കണ പോലെ വെക്കാം. പിള്ളേർ നമുക്ക് ഇങ്ങനെ കുട്ടികൾക്ക് തോരനായിട്ട് മാത്രമല്ല, നമുക്കൊരു സൈഡ് ഇപ്പോൾ ചോറൊക്കെ കുറയ്ക്കുകയാണെങ്കിൽ ഇതുപയോഗിക്കുകയും ചെയ്യാമല്ലോ. ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് വേറെ ഇത്തിരി സാധനങ്ങളൊക്കെ മേടിക്കണമെന്ന് വിചാരിച്ച് വാൾമാർട്ടിൽ ചെന്നു കേട്ടോ. ഞാൻ ചെന്നപ്പോഴത്തേക്കിന് ഇതാ അവിടെ ചെടി, ഞാൻ വെച്ചു എൻ്റെ വർക്ക് പ്ലേസിലോട്ടൊരു ചെടി കൊണ്ടുപോകണോ അതോ വീട്ടിൽ വെക്കണോ എന്നൊക്കെ. തോമസ് ഇപ്പോൾ ചെടി കാണുമ്പോൾ ഭ്രാന്താവും കേട്ടോ. കാരണം ഞാൻ മേടിരേ ഉള്ളൂ, നോട്ടം വളരെ കുറവാണ്. പിന്നെ ഞാൻ മിനിമം നോട്ടം, അതായത് മിനിമം വെള്ളം ഒഴിക്കുക, ഓർക്കുമ്പം വെള്ളം വളം ഒഴിക്കുക, അങ്ങനത്തെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ മേടിച്ച സാധനങ്ങളെന്ന് വെച്ചാൽ ഞാൻ ഈ ചിക്കൻ്റെ ഈ നഗറ്റ് പോലത്തെ സാധനം ഉണ്ടല്ലോ, അതൊരു ബാക്കപ്പ് പ്ലാനിന് വേണ്ടി മേടിച്ചതാണ്. ഇനി എന്തെങ്കിലും ഒന്ന് റാപ്പൊക്കെ ഉണ്ടാക്കണമെങ്കിൽ. പിന്നെ ഇമ്മാനുവൽ എൻ്റെ മോൻ പറഞ്ഞു, അമ്മ ഈ ഇങ്ങനത്തെ ഈ ഒരു സ്പ്രേ ചെയ്യുന്ന മോപ്പ് മേടിക്കാവോ, അവൻ എനിക്ക് മോപ്പ് ചെയ്ത് ഹെൽപ്പ് ചെയ്ത് തരാമായിരുന്നു. പിന്നെ നമ്മൾ മടിക്കാണ്ട് മേടിക്കുമല്ലോ. ഈ ഡൗണിയുടെ ഈ ഒരു റിൻസ് ആൻഡ് റിഫ്രഷ് ഞാൻ ആദ്യമായിട്ട് മേടിക്കുന്നത്. ഒത്തിരി പേര് ഇങ്ങനെ എൻ്റെ വർക്ക് പ്ലേസിലൊക്കെ സജസ്റ്റ് ചെയ്യുന്നുണ്ട്, അത് നല്ലതാണ്, നമുക്ക് സോഫ്റ്റ്നറിന് പകരം ഉപയോഗിക്കാം. പിന്നെ രണ്ട് മൂന്ന് ക്രീം, ആക്ച്വലി ഞാനിവിടെ വന്നത് എൻ്റെ ഫേസ് ക്രീമൊക്കെ തീർന്നായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഒരു ചേഞ്ചിന് എന്തെങ്കിലും മാറ്റി മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ ലോറിയലിൻ്റെ റിങ്കിൾ എക്സ്പേർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഇത് മേടിച്ചു. തേർട്ടി ഫൈവ് പ്ലസിൻ്റെതാണ്. പക്ഷെ ഞാൻ ശരിക്കും എനിക്ക് നോക്കുമ്പോൾ ഫോർട്ടി പ്ലസും ഫോർട്ടി ഫൈവ് പ്ലസും ഒന്നുമില്ല, പിന്നെ sixty five plus, thirty five പ്ലസും സിക്സ്റ്റി ഫൈവ് പ്ലസും ഉള്ളു. ആ എന്നാൽ ഒട്ടും കുറയ്ക്കേണ്ട ആവശ്യം തേർട്ടി ഫൈവ് മേടിച്ചു. സെറാവയുടെ ഒരു വൈറ്റമിൻ സി മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കൊസാറക്സിൻ്റെ സ്നെയിൽ മ്യൂസും ഞാനിപ്പം തീരുമ്പം തീരുമ്പം മേടിക്കുന്നുണ്ട്. പിന്നെ ഒരു ബ്ലഷ് മേടിച്ചു, നെക്സിൻ്റെ ഒരു നല്ല ഹൈപ്പർ പിഗ്മെൻറ്റഡ് ആയിട്ടുള്ളൊരു ബ്ലഷാണ് കേട്ടോ. ഈ കളറ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ആ വൈറ്റമിൻ സി ആദ്യമായിട്ടാണ് ആ കാണിച്ച സെറാവയുടെ വൈറ്റമിൻ സി മേടിക്കുന്നത്. പക്ഷേ ഉപ്പ് ഉപയോഗിച്ചിട്ട് കുറച്ച് രണ്ട് ദിവസമായല്ലോ, എനിക്ക് നല്ല നല്ലതായിട്ട് തോന്നി. അപ്പം ഇനി തോമസ് കാണാണ്ട് എൻ്റെ ചെടി സ്മഗിൾ ചെയ്ത് കയറ്റണം. അപ്പം ഞാൻ തോമസ് പച്ച കളറിൽ അപ്പത്തിനുവേണ്ടി എന്തിനാ ഈ ചെടി ഓൾറെഡി ഉള്ളതല്ലേ നോക്കാതെ മേടിക്കുന്നൊക്കെ ചോദിച്ചു. പക്ഷേ നമ്മളതൊന്നും കേട്ട് തളരരുത് രാമൻകുട്ടി എന്ന് സ്വന്തമായിട്ട് പറഞ്ഞിട്ട് ചെയ്ത് ഇത് ഞാൻ വർക്ക് പ്ലേസിൽ കൊണ്ടുവന്നു. അവസാനം തീരുമാനിച്ചു ഞാൻ വർക്കിൽ കൊണ്ടുപോകാമെന്ന് കേട്ടോ. പിന്നെ ആ ഒരു സ്പാർക്ക്ലിംഗ് വാട്ടറും ഇപ്പം ഞാൻ എനിക്ക് വർക്കിലൊരു ഗെറ്റ് ടുഗദർ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അത് മേടിച്ചു. അപ്പം സ്പ്രേ മോപ്പൊക്കെ മേടിച്ചു. അത്രയും അത്യാവശ്യ സാധനങ്ങൾക്ക് വന്നതാണ്. പക്ഷേ ചിലപ്പോൾ അങ്ങനെ തോന്നുമല്ലോ. എന്തായാലും പിന്നെ എനിക്ക് തോന്നി എൻ്റെ മോപ്പ് നമ്മളിങ്ങനെ ചൗ കാലുകൊണ്ട് ചവിട്ടിയിട്ടുണ്ടാക്കുന്നതല്ലേ. അപ്പം കുഞ്ഞു പറഞ്ഞു അത് മേടിച്ചിട്ട് ഈ സ്പ്രേ മോപ്പ് മേടിക്കുക, അവന് ക്ലീൻ ചെയ്യാൻ അങ്ങ് കൊതിയായിട്ട് വയ്യ എന്ന് പറഞ്ഞിട്ട് അതും കൂടെ മേടിച്ചു. ഇതാ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാറായി. വീട്ടിൽ തിരിച്ചെത്തി കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ എന്തോ സംഭവിച്ചിട്ട് നമ്മുടെ ഒരു കബോർഡിൻ്റെ കതക് ഇങ്ങനെ വിട്ടുപോയിണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തോമസ് ഹോം ഡിപ്പോ, ഇവിടെ നിന്ന് നമ്മൾ ഹോം ഡിപ്പോ എന്ന് പറഞ്ഞാൽ എല്ലാ വീട്ട് വീട്ടുകാരന്മാരും അറിഞ്ഞിരിക്കേണ്ട സ്ഥലമാണ്. അവിടെ പോയിട്ട് അതിൻ്റെ ആ ഒരു വിജാഗിരി പോലത്തെ സാധനം മേടിച്ചിട്ട് വന്നിട്ട് തോമസും അയച്ചും കൂടെ അത് ഫിക്സ് ചെയ്യാണ്. അപ്പോൾ ആ സമയത്ത് ഉച്ചയൂണും കഴിഞ്ഞ് നമ്മൾ പുറത്തുനിന്ന് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് അവിടെ കൊണ്ട് വെച്ച അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. പക്ഷെ എന്തായാലും അടുക്കളയിൽ അത് ആ കതക് പിടിപ്പിച്ചില്ലെങ്കിൽ നമുക്ക് ശരിയാവത്തില്ലല്ലോ ജന ആ കബോർഡിൻ്റെ. അപ്പം ഞാൻ വിചാരിച്ചു ആ പണിയൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിയെല്ലാം കൂടെ ഒന്നിച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു വീക്കെൻഡിൽ ചെയ്യുന്ന ചില പരിപാടികളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹാൻഡ് സോപ്പുകളുടെ ഇതുകളൊക്കെ ഒന്ന് റീപ്ലേസ് ചെയ്ത് വെക്കാം. പിന്നെ കിച്ചണിൽ വെക്കേണ്ട സോപ്പിൻ്റെ ഡിഷ്, എനിക്ക് കിച്ചണിൽ ഈ ഒരു കുപ്പി അത് മേടിക്കണ കുപ്പിയിൽ അങ്ങനെ ലേബലും ഒക്കെ ആയിട്ടിരിക്കുമ്പം എന്തോ ഒരു സുഖമില്ലാത്ത പോലെ. ഞാനതുകൊണ്ട് കുറച്ച് ന്യൂട്രൽ കളേഴ്സുള്ള വൈറ്റോ അങ്ങനെ എന്തെങ്കിലും കളറുള്ള കുപ്പിയിൽ ഒഴിച്ച് വെക്കുക കേട്ടോ ചെയ്യാം. അപ്പം നമുക്കൊരു എന്താ പറയുക, അതൊരു ട്രേ പോലെ സാധനത്തിൽ വെച്ചാൽ ചെറിയൊരു ആസ്തറ്റിക് ലുക്കും കിട്ടും. പിന്നെ നമ്മൾ വാഷ്റൂം എന്ന് പറയണത് ചില വാഷ് സമയത്ത് വീക്കെൻഡിൽ കഴുകും, ചിലപ്പം വീക്കെൻഡ് അല്ലാത്ത ഇപ്പം വെനസ്ഡേയോ അങ്ങനെ ഏതെങ്കിലും തിരക്ക്, നമുക്ക് ഓരോ ദിവസവും പലതരത്തിലുള്ള തിരക്കാവുമല്ലോ. പക്ഷേ ഒരു ഓടിച്ചുള്ള വൃത്തിയാക്കൽ എല്ലാ ദിവസവും വൃത്തിയാക്കും. അല്ലാതെ ഡീപ്പായിട്ടുള്ള ക്ലീനിങ് പറ്റണ ഏതെങ്കിലും ഒരു വീക്കിൽ വൺസ് എ ഡേ അങ്ങനെയാണ് ചെയ്യുക. ഇനിയിപ്പോൾ അടുപ്പ് അടുപ്പ് ഞാൻ ഇത്ര ചെയ്യണമെന്ന് വിചാരിച്ചില്ല. പക്ഷേ നമ്മൾ രാവിലെ ചായ വെച്ചപ്പോൾ തന്നെ പാല് തിളച്ച് പോയിട്ടായിരുന്നു. പിന്നെ നമ്മൾ ചിക്കനൊക്കെ പുറത്താണല്ലോ വെച്ചത്, ചിക്കനും തോരനും ഒക്കെ പുറത്താണ് വെച്ചത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വേമാൻ എന്ന് പറയുന്ന ആ ഒരു പ്രോഡക്റ്റാണ് ഞാൻ എപ്പോഴും ഒത്തിരി വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് നിങ്ങളെ എന്താ പറയുക നേരത്തെ കാണിച്ചല്ലോ, ആർക്കെങ്കിലും നോക്കണമെങ്കിൽ എൻ്റെ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. അതും പിന്നെ ഈ ഒരു ഗ്ലാസ് ടോപ്പ് ക്ലീൻ ചെയ്യുന്ന സ്ക്രബുണ്ട്, അത് തന്നെ മേടിക്കണം കേട്ടോ, അല്ലെങ്കിൽ പാട് വരും. പിന്നെ ഒരു ഇതുപോലത്തെ ഇങ്ങനെ സ്ക്രേപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം, ഒരു പുട്ടി നൈഫ് പോലത്തത് മേടിക്കുകയാണെങ്കിൽ ഈ ചായയൊക്കെ തിളച്ച് വീണിട്ടുള്ള കറയാണ് ഏറ്റവും ഒരു വലിയ കറ, ഇപ്പോൾ ഭയങ്കര പ്രയാസമുള്ള കരിഞ്ഞ് കിടക്കുന്നത്. പക്ഷേ എന്ത് കരിഞ്ഞ് കുരിഞ്ഞ അടുപ്പാണെങ്കിലും ഇങ്ങനെ ആ ഒരു വേമാൻ്റെ ഗ്ലാസ് ടോപ്പ് ക്ലീനർ ഒന്ന് അവിടെ ഇടുക, കുറേ അഞ്ച് മിനിറ്റ് ഒന്ന് ഒന്ന് വെറ്റാക്കി അവിടെ ഒന്ന് സ്പ്രെഡ് ചെയ്യുക. കുറച്ച് കഴിയുമ്പോഴത്തേക്കിനി ഇച്ചിരി ഒന്ന് ഉരയ്ക്കുക, സ്ക്രേപ്പ് ചെയ്തെടുക്കുക, നല്ല പള പള എന്ന് പറഞ്ഞ് തിളങ്ങി കിടക്കും. ഇനിയിപ്പം എന്തായാലും ക്ലീനിങ് അവിടുത്തെ ഇവരുടെ വൃത്തി ഫിക്സിങ്ങും റിപ്പയറിങ്ങും ഒക്കെ കഴിഞ്ഞു. എന്നാൽ പിന്നെ ഞാൻ ബാക്കി ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഫ്രിഡ്ജ് ഫ്രിഡ്ജിൻ്റെ അകം നമ്മൾ ഗ്രോസറി ഷോപ്പിംഗ് ചെയ്യുന്ന ചെയ്യുന്നതിന് തൊട്ട് മുമ്പ്, ഇപ്പം നമ്മൾ ശനിയാഴ്ചയാണ് എല്ലാ സാധനങ്ങളും മേടിക്കുന്നെങ്കിൽ ഒന്നിൽ വെള്ളിയാഴ്ച അല്ലെങ്കിൽ ശനിയാഴ്ച ഒന്നെടുത്തിട്ട്, ഇപ്പം ഞാൻ അതിനകത്ത് ലൈനർ, ഇത് കുറച്ച് പുതിയ ഫ്രിഡ്ജാണ് കേട്ടോ, അതുകൊണ്ട് ഇത് ഭയങ്കര വൃത്തികേടായിട്ടില്ല. പിന്നെ ഞാൻ ഇപ്രാവശ്യം പുതിയ ഫ്രിഡ്ജ് മേടിച്ചപ്പം നിറയെ kitchen line sorry fridge liner എന്ന് പറഞ്ഞാൽ നമുക്ക് മേടിക്കാൻ കിട്ടുള്ളൂ ആമസോണിൽ. ഇവിടെ ഞാൻ പക്ഷേ നമ്മുടെ വാൾമാർട്ടിൽ നിന്ന് തന്നെയാണ് മേടിച്ചത്. എന്നിട്ട് അത് അങ്ങ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഫ്രിഡ്ജ് ക്ലീനിങ് നല്ല എളുപ്പമാണ്. എന്ന് മാത്രമല്ല, ഞാൻ എല്ലാ സാധനങ്ങളും ഓരോ ട്രേകൾക്കകത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക, വെറുതെ ഫ്രിഡ്ജിൽ വെക്കാണ്ട് എന്തെങ്കിലും. അപ്പം നമ്മുടെ ഇങ്ങനെ തിളച്ച് പോകുന്നത് അല്ല സോറി തൂവി പോകുന്നതൊക്കെ കുറഞ്ഞതോടുകൂടി ഫ്രിഡ്ജ് ക്ലീനിങ് എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമായി. മാത്രമല്ല ഞാൻ നമ്മുടെ ഈ പറഞ്ഞ പോലെ പർച്ചേസിങ്ങും അതുപോലെ തന്നെയാണ്. ഒരു എൻഡ് ഓഫ് the ഡേയിൽ ഫ്രിഡ്ജ് ഒന്ന് ഒന്ന് എംറ്റി ആവുന്ന പോലെ പർച്ചേസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് എപ്പോഴും ഫ്രിഡ്ജ് നിറച്ചിരിക്കണ ആ ഒരു പ്രശ്നം ഇത് വരില്ല. അപ്പോൾ ഇമാനു അവിടെ ഞാൻ അടിച്ചു വാരുന്നു, അവൻ തുടയ്ക്കുന്നു, ഞാൻ അടിച്ചു വാരുന്നു, അവൻ തുടയ്ക്കുന്നു എന്നുള്ള രീതിയിൽ ഞങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എല്ലായിടും അടിച്ച് വാരി വാക്വം ചെയ്യേണ്ടതൊക്കെ വാക്വം ചെയ്ത് കൊടുത്തു. അപ്പോൾ അവന് സ്പ്രേ ചെയ്ത് തുടയ്ക്കാൻ നല്ല എളുപ്പമുണ്ടല്ലോ. പിന്നെ ഞാൻ എന്താ പറയുക, എന്നാൽ ഇനിയിപ്പം ഇത് ലാസ്റ്റ് ക്ലീനിങ്. നമ്മൾ അത്താഴം കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം ക്ലീനിങ്ങിനൊന്നും പരിപാടി ഉണ്ടാവില്ല. അപ്പോൾ ആദ്യം ഈ ഒരു സിൽവർ വേ ഇതുണ്ടല്ലോ, സിൽവർ കളറുള്ള നമ്മുടെ സിൽവർ അപ്ലയൻസസ്, അതെല്ലാം ഒന്ന് വൃത്തിയാക്കും. കാരണം നമുക്ക് അടുക്കള പ്രത്യേകിച്ച് എൻ്റെ ബ്ലാക്ക് കളറുള്ള കബോർഡ് ആയതുകൊണ്ട് അതിനൊന്ന് ആക്സെൻറ്റേറ്റ് ചെയ്യുന്നത് ഈ ഒരു സിൽവർ കളറാണ്. അപ്പോൾ അത് ഒന്ന് വൃത്തിയാക്കി എല്ലായിടത്തും വൈപ്പ് ചെയ്തു. വൈകുന്നേരം ആയപ്പം നമ്മുടെ സാ ഇത് മുളച്ചു തുടങ്ങി കേട്ടോ പയർ. അപ്പം ഞാൻ ഒന്നും കൂടെ കഴുകിയിട്ട് ഒരു വെറ്റാകാൻ വേണ്ടി എന്നിട്ടൊരു ടിഷ്യൂ പേപ്പർ നനച്ച് വെച്ചേക്കാണ്. പിന്നെ ഇതിപ്പം രാത്രിക്കത്തേക്കുള്ള കാര്യങ്ങളാണ്. നാളെ ജോലി ദിവസമാണ്. അപ്പോൾ ഉള്ള പ്രിപ്പറേഷന് വേണ്ടിയിട്ട് പുട്ട് നനച്ച് വെച്ചു. പിന്നെ അവർക്ക് ഞാൻ പല ഒത്തിരി വീഡിയോസിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്, ചീരയിട്ടുള്ള സ്പിനാഷ് പാസ്ത, ക്രീമി പാസ്ത റെഡിയാക്കി വെച്ചു. പുട്ടിന് നനച്ച് വെച്ചാൽ രാവിലെ പിന്നെ അത് നമുക്ക് എളുപ്പമുണ്ട്. പിന്നെ ഞാൻ കുറച്ച് എൻ്റെ കിൻവ ഒന്ന് വേവിക്കാനിട്ടുണ്ടായിരുന്നു കേട്ടോ, അതൊന്ന് വെന്ത് വരുമ്പോഴത്തേന് എടുത്ത് വെക്കണം. പിന്നെ ചെയ്യുന്ന വേറൊരു കാര്യം, നമ്മുടെ ഉപ്പ് മുളക് എല്ലാവരും ചെയ്യുന്നതായിരിക്കും, എന്നാലും ഞാനൊന്ന് ജസ്റ്റ് റിമൈൻഡ് ചെയ്യുന്നേ ഉള്ളൂ. നമ്മൾ രാവിലെ ചായ ഇടാൻ നോക്കുമ്പോൾ അതിനകത്ത് പഞ്ചസാര ഇല്ല, അല്ലെങ്കിൽ ചായപ്പൊടി ഇല്ലെങ്കിൽ അത്രയും ഒരു തലവേദന പിന്നെ അത് തപ്പിക്കൊണ്ട് വരണമല്ലോ. കിൻവ ഇച്ചിരി വെള്ളം കൂടുതലായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാനത് ഒന്ന് വാരാൻ വെച്ചു. ഇത് പിന്നെ ഞാൻ ഇഡ്ഡലിക്ക് അരച്ചേക്കുന്നതാണ്. ഒരു കപ്പ് ഉഴുന്ന്, ഒരു കപ്പ് കിൻവ, ഒരു കപ്പ് അരി. നമ്മൾ ഇപ്പം ഇന്നെന്തായാലും ഈ കിൻവ സാധനം പുറത്തെടുത്തല്ലേ, അപ്പം വെക്കാൻ ഞാൻ എടുത്ത് വെക്കാമെന്ന് വെച്ചു. ഈ ഈ കളറിൽ, ഈ ക്രീം കളറുള്ള കിൻവയാണ് കേട്ടോ, പല കളറുകളിൽ കിട്ടുമല്ലോ ഈ സാധനം. അപ്പോൾ എല്ലാം വൺ is to one, ഉഴുന്നും കിൻവയും മറ്റേതും കൂടെ വൺ is to one അങ്ങനെ ആക്കി വെച്ചേക്കാണ്. പിന്നെ എനിക്ക് നാളെ എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ചകളിലൊരു ഒരു അങ്കലാപ്പാണ്. അതുകൊണ്ട് ഞാനെന്ന് വെച്ചാൽ എൻ്റെ ലഞ്ച് പാക്ക് ചെയ്ത് വെക്കാമെന്ന് വെച്ചു. പിള്ളേരുടേത് രാവിലെ ചെയ്യേണ്ട പാക്കിങ് രാവിലെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനത് ഓൾറെഡി പാസ്ത ആക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് ചിക്കൻ സ്ട്രിപ്പ് നമ്മൾ നേരത്തെ കാണിച്ചല്ലോ ഗ്രോസറി ഷോപ്പിങ്ങിൽ, അത് ഞാൻ ബേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വെച്ചു. പിന്നെ ഞാൻ വിചാരിക്കുന്നത്, അതായത് നമ്മൾ കിൻവ റെഡിയാക്കി ഇച്ചിരി ഉപ്പിട്ടാണ് വേവിക്കണം കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ട് ടേസ്റ്റിൽ വന്നോളും. അത് ഞാൻ കുറച്ചെടുത്തു. പിന്നെ ഞാൻ കുറച്ചൊരു സാലഡ് കിറ്റ് മേടിച്ചിട്ടുണ്ട്. ഇത്ര ഇത്തവണ ഞാൻ എന്താ പറയുക, ഒരു എന്തോ ക്യാബേജും ഇതൊക്കെ ഉള്ള ഒരു സെറ്റാണ് മേടിച്ചത്. ഏതെങ്കിലും എന്തെങ്കിലും ഇപ്പം ഈ ഒരു റോ വെജിറ്റബിൾസ് തന്നെ വേണമെന്നില്ല കേട്ടോ, സ്റ്റീം ചെയ്തിട്ടുള്ള സാധനങ്ങളും ഇടാം. പക്ഷെ ഞാനിന്നിപ്പോൾ ഒരു വെറൈറ്റിക്ക് വേണ്ടി ഇങ്ങനെ കൊണ്ടുപോയി. ഇതിനകത്ത് വേറെ സോസും കാര്യങ്ങളൊന്നും ഒഴിക്കുന്നില്ല. എന്നിട്ട് ഞാനിങ്ങനെ സെറ്റ് ചെയ്തത് ഫ്രിഡ്ജിൽ വെക്കും. നമ്മുടെ വർക്ക് പ്ലേസിലും ഫ്രിഡ്ജുണ്ട്, മൈക്രോവേവും ഉണ്ട്. അപ്പം എന്താ പറയുക, ഇതൊക്കെ ഈ രാത്രി ചെയ്യണോ എന്ന് ചോദിച്ചാൽ ഓരോ നമ്മളുടെ ഓരോരുത്തരുടെ ഒരു രീതിയും സൗകര്യങ്ങളും ഒക്കെ അനുസരിച്ച് ചെയ്യാവുന്നേ ഉള്ളൂ. ചില ആൾക്ക് നാലരയ്ക്കും നാല് മണിക്കും അഞ്ച് മണിക്കും ഒക്കെ എണീറ്റ് ഇതൊക്കെ ചെയ്യണത് ഇഷ്ടമുള്ളവരുണ്ട്. പക്ഷേ എനിക്ക് ഇപ്പോൾ ഇപ്പോഴായിട്ട് ഞാൻ മുന്നേയൊക്കെ അഞ്ച് മണിക്ക് എണീറ്റ് ഒത്തിരി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതാണ് കേട്ടോ. പക്ഷേ ഇപ്പം എന്താണെന്നറിയില്ല, നമുക്ക് വയസ്സാവും തോറും കാര്യങ്ങൾ കുറച്ച് പ്രയാസമാണെന്ന് തോന്നുന്നു. എനിക്കിപ്പോൾ ആറ് മണിക്ക് എണീക്കാനാണ് ഇഷ്ടം ഈ ഒരു കുറച്ച് നാളായിട്ട്. അപ്പം ഞാൻ ആറ് മണിക്ക് എണീറ്റ് ചെറിയ വർക്കൗട്ടും എല്ലാം ചെയ്തിട്ട് ഒരു എട്ട് മണിക്ക്, ഏഴേകാലാകുമ്പം പിള്ളേർക്ക് പോകണം, എട്ട് മണിക്ക് എനിക്ക് ഇറങ്ങണം, എട്ടര ആകുമ്പത്തേന് ഹസ്ബൻഡും ഇളയാളും പോകും. അങ്ങനെ ഒക്കെ ഉള്ള ആ സമയത്ത് ചെയ്യണമെങ്കിൽ കുറേയധികം കാര്യങ്ങൾ വൈകിട്ട് ചെയ്ത് വെക്കണത് എനിക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മളെല്ലാവരും പിന്നെ എല്ലാവരോടും കൂടിയാണല്ലോ ചെയ്യുന്നത്. ഇതിനിടയ്ക്ക് ഞാനിങ്ങനെ ബട്ടർ കട്ട് ചെയ്ത് വെക്കുക. രണ്ടാഴ്ചയായുള്ളൂ ഈ പരിപാടി തുടങ്ങിയിട്ട്. ഇതെൻ്റെ വർക്കിൽ എൻ്റെ ഒരു കൊളീഗ് പറഞ്ഞാണ്, അവർ നമ്മൾ ബട്ടർ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെക്കും. അപ്പം എന്താ പറയുക, ആവശ്യത്തിനുള്ളത്ര എടുത്ത് ഒന്നോ രണ്ടോ കഷ്ണം അങ്ങോട്ട് ഇടാം ഇട്ടാൽ മതി. അല്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെ നമ്മൾ കത്തിക്ക് കട്ട് ചെയ്തും അത് ചെയ്ത് ഇതൊക്കെ ഇരിക്കണമല്ലോ. അപ്പോൾ ഇതാ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഞാനിങ്ങനെ ഒരു ബട്ടർ ഇട്ടിരിക്കുന്നൊരു പാത്രത്തിൽ, ഞാനല്ല ഇത് ഇതും ഇപ്പം എന്താണെന്ന് അറിയത്തില്ല, ഇമ്മാനും ഇടയ്ക്ക് വന്നിട്ട് അമ്മ എന്തെങ്കിലും സഹായം വേണോ, ഇത് ഞാൻ ചെയ്യാം, എനിക്ക് കട്ട് ചെയ്യാൻ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് ചെയ്യും കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് കുറ്റബോധം തോന്നും. കാരണം ഞാൻ എൻ്റെ മമ്മിയുടെ അടുത്ത് മമ്മി ബുദ്ധിമുട്ടുണ്ടോ, ഞാൻ എന്തെങ്കിലും ചെയ്യണോ എന്ന് പറയാറേ ഉണ്ടായിരുന്നില്ല. ഇത് മാത്രമല്ല, ഇതിന് രണ്ട് ദിവസം എൻ്റെ കഴുത്തിങ്ങനെ ഇടറിയിട്ട് ഞാൻ പെടലിയായിട്ട് നടക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു അവൻ നോട്ട് ചെയ്തെന്ന് തോന്നുന്നു എനിക്ക് വയ്യാന്നുള്ളത്. ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ ഭക്ഷണം കഴിഞ്ഞു. അവർ എല്ലാവരും കിടക്കാൻ വേണ്ടിയൊക്കെ പോയ സമയം ഞാനിനി കുളിച്ച് ഒന്ന് ചെറിയ സ്കിൻ കെയറൊക്കെ ചെയ്യാണ്. കൂടുതലൊന്നുമില്ലൊരു ഐ ക്രീം ഇട്ടിട്ടുണ്ട്. അത് സ്ട്രൈവെക്റ്റിൻ എന്ന് പറയുന്ന ഒരു ഐ ക്രീമാണ്. കോസ്കോന്ന് മേടിച്ചതാണ് കേട്ടോ. പുറത്തും കിട്ടും എല്ലാ കടയിലും, പക്ഷേ കോസ്കോയിലുണ്ടപ്പോൾ ഞാൻ മേടിച്ചു. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഒത്തിരി കാലമായിട്ട് ഇത് ഉപയോഗിക്കണത്. പിന്നെ ഉള്ളത് നമ്മുടെ എന്താ പറയുക, ഓർഡിനറിയുടെ ഒരു റെറ്റിനോളിൻ്റെ ക്രീമും ആ ഒരു കൊസാറക്സിൻ്റെ സ്നെയിൽ മ്യൂസിനും. എൻ്റെ മുഖം വലിയ കുഴപ്പമില്ലാണ്ട് ഇപ്പോൾ ഇരിക്കുന്നുണ്ട്, വലിയ ബ്രേക്ക് ഡൗണും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മുടെ മുഖത്ത് പണ്ട് ജനിച്ചപ്പോൾ തൊട്ടേ ഉള്ള പാടുകളൊക്കെ പോകണമെങ്കിൽ വല്ല പ്രൊസീജിയറും ചെയ്യണം. അങ്ങനത്തെ കാര്യങ്ങൾ മാറാനൊന്നുമില്ല. ഞാൻ ഡ്രൈനെസ് മാറാനും മുഖത്തൊരു ഗ്ലോ കിട്ടാനും ഒക്കെ ആണ് എനിക്ക് ഈ ഒരു കൊസാറക്സിൻ്റെ ക്രീമും വൈറ്റ് റെറ്റിനോളും കൂടി യൂസ് ചെയ്തത് കേട്ടോ. യൂസ് ചെയ്തിട്ട് എനിക്ക് ഉപകാരപ്പെട്ടേക്കുന്നത്. ഇനി മുടിയൊക്കെ ഒന്ന് ഉണക്കി വൃത്തിയാക്കി നാളത്തേക്കുള്ള ഡ്രസ്സ് എടുത്തിട്ടു ഞാൻ ദാ ഈ ഒരു നേവി ബ്ലൂ കളറുള്ള ഈ ഒരു ഉടുപ്പിടാന്ന്. ഒരു സിംഗിൾ പ്ലെയിൻ ഉടുപ്പാണ്, പക്ഷേ ഇട്ട് കഴിയുമ്പം വലിയ കുഴപ്പമില്ല, നല്ലൊരു ഇതായിട്ട് എനിക്ക് നല്ലൊരു രസമായിട്ട് തോന്നിയിട്ടുണ്ട്. അതിന് കൂടാതെ തന്നെ ഞാൻ ജിമ്മിൽ ട്ടുള്ള നാളെ നമുക്ക് ഞങ്ങൾക്ക് വർക്കിൽ ജിമ്മുണ്ട്. നമുക്കവിടെ വേണമെങ്കിൽ മേലെ കഴുകാം. മേലൊന്നും ആരും കഴുകത്തൊന്നുമില്ല. ജിമ്മിൽ കഴിഞ്ഞിട്ട് ആ ഡിയോഡറൻ്റൊക്കെ വല്ലതും അണ്ടർആംസിലൊക്കെ തേച്ചിട്ട് നിൽക്കാം. എന്തായാലും നോക്കാം, മൂന്ന് മണിക്കൊക്കെയാണ് പോകുന്നതെങ്കിൽ പിന്നെ നമുക്ക് വീട്ടിൽ വന്നിട്ട് കുളിക്കാമല്ലോ. അപ്പം എന്തായാലും ഞാനൊരു ഡിയോഡറൻ്റ് എടുത്തിട്ടു. പിന്നെ നമ്മുടെ ജിമ്മിലുള്ള തോർത്തൊക്കെ അവിടെ തന്നെ നല്ല സ്റ്റീം ട്രവലും സ്റ്റീം ബാത്തും എല്ലാം ചെയ്യാൻ പറ്റും. പക്ഷെ അങ്ങനെ റെഗുലറായിട്ട് പോകാൻ പറ്റാറില്ല കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ എന്തായാലും കലണ്ടർ ബ്ലോക്ക് ചെയ്തു, ഞാനും എൻ്റെ ഫ്രണ്ടും അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് എല്ലാം സെറ്റ് ചെയ്തു. ഇനി പതുക്കെ ഒരു ഇത്തിരി നേരം റിലാക്സ് ചെയ്ത് നമ്മൾ പതുക്കെ ഉറങ്ങാൻ സമയമാവും. നാളെ രാവിലെ വീണ്ടും നമ്മൾ ആറ് മണിയാകുമ്പോൾ എണീറ്റ് നമ്മുടെ ജീവിതം സ്റ്റാർട്ട് ചെയ്യണമല്ലോ. അപ്പോൾ നമ്മൾ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മൾ ആൽബർട്ടയിൽ, കാനഡയിൽ ആൽബർട്ടയിലുള്ള ഒരു മലയാളി ഫാമിലിയാണ്. നമ്മൾ ഹസ്ബൻഡും വൈഫും രണ്ട് പിള്ളേരൊക്കെ ആയിട്ട് ഇവിടെ സെറ്റിലായിരിക്കുന്നവരാണ്. നിങ്ങൾ ഇങ്ങനത്തെ daily routine working mother life വീഡിയോസൊക്കെയാണ് നോക്കുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ചാനൽ കണ്ടു നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോ വരെ വരെ.